ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. നോമ്പിലെ ഇരുപത്തി ഒന്നാമത്തെ ദിനം നമ്മുടെ ഒരുമിച്ചുള്ള ചിന്തയ്ക്കും ധ്യാനത്തിനുമായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം യാക്കോബ് എഴുതിയ ലേഖനം നാലാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ളതായ വാക്യങ്ങൾ. Epistle of James chapter four verse one through fourteen. പ്രായോഗിക ക്രിസ്തീയ ജീവിതത്തിൽ സ്വജീവിതത്തിലും വ്യക്തിബന്ധങ്ങളിലും ഒരു വിശ്വാസിക്ക് ഏറെ പ്രയോജനപ്രദങ്ങളായ ഉപദേശങ്ങളും ചിന്തകളുമാണ് പുതിയ നിയമത്തിലെ സദൃശ്യവാക്യങ്ങൾ എന്ന് വിശേഷിക്കപ്പെടുന്ന ഈ യാക്കോബിൻ്റെ ലേഖനത്തിലൂടെ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. വിശ്വാസത്താൽ മാത്രം നീതീകരണം പ്രാപിക്കാമെന്ന അബദ്ധചിന്തയിൽ മുഴുകിയിരിക്കുന്ന ജനങ്ങളോട് വിശ്വാസം മാത്രമല്ല, വിശ്വാസത്തെ പ്രതിഫലിപ്പിക്കുന്ന പ്രവൃത്തികളും അതേ അളവിൽ തന്നെ പ്രാധാന്യമർഹിക്കുന്നുവെന്ന് അപ്പോസ്തലൻ വെളിപ്പെടുത്തുന്നു. ഈ ജനസമൂഹം ഇന്നിൻ്റെ ഒരു കൃത്യമായ പരിച്ഛേദം തന്നെ എന്നതിൽ സംശയമില്ല. പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിഷ്ഫലമാണ്. എൻ്റെ വിശ്വാസം എന്നെ രക്ഷിക്കും എന്ന ചിന്തയിൽ എനിക്ക് മറ്റാരോടും വ്യവഹാരത്തിന് ആവശ്യമില്ല എന്ന അഹന്ത എന്നെ സ്വാർത്ഥ ചിന്തയിലേക്ക് നയിക്കുകയും സമൂഹത്തോടുള്ള പ്രതിബദ്ധത മറയ്ക്കുകയും ചെയ്യുന്ന സമൂഹം. ഇന്ന് ദൈവത്തെക്കാളധികം ലോകത്തെ സ്നേഹിക്കുന്ന വ്യഭിചാരിണികളായിരിക്കുന്നതായ ഒരു സമൂഹം. ദൈവത്തോടുള്ള അമിതമായ സ്നേഹം, ദൈവത്തോടുള്ള ശത്രുത്വം, ഇതിൽ നിന്നും അകന്ന് ജീവിക്കേണ്ടത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണ്. കാരണം ദൈവത്തോട് ചേർന്ന് ജീവിക്കേണ്ട വിശ്വാസി ദൈവത്തോടുള്ള ശത്രുതയിൽ നിന്ന് അകന്നു മാറേണ്ടതല്ലേ? ഇതിനായി ദൈവം മുൻപാകെ തന്നെ തന്നെ താഴ്ത്തി വിനയപ്പെട്ട് കർത്താവിന് വിധേയപ്പെടുന്ന ജീവിത രീതി ശീലമാക്കേണ്ടിയിരിക്കുന്നു. ഒരു സെൽഫ് എംപ്റ്റിയിങ് നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്. അപ്പോൾ ദൈവം നമ്മെ ഉയർത്തും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിയേഴാം അധ്യായം അതിൻ്റെ പതിനഞ്ചാം വാക്യത്തിൽ ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്: താഴ്മയുള്ളവരുടെ മനസ്സിന് ചൈതന്യം വരുത്തുവാൻ മനോവിനയമുള്ളവരുടെ കൂടെ വസിക്കുന്ന ഉന്നതനും ശാശ്വതവാസിയും പരിശുദ്ധനുമായ ദൈവം. നമ്മുടെ ഹൃദയങ്ങളെ നമുക്ക് സ്വർഗത്തിലേക്ക് ഉയർത്താം. വിനയത്തിൻ്റെ ആത്മാവ് നമ്മിൽ വസിക്കുമ്പോൾ സഹോദരങ്ങളെപ്പറ്റി, സഹവിശ്വാസികളെപ്പറ്റി ഏഷണിയോ ദൂഷണമോ പറയുവാൻ നമുക്ക് സാധിക്കുമോ?
ഏഷണി പറയുന്നവനെ ദൈവം നശിപ്പിക്കും. വിധിപ്പാനും നശിപ്പിപ്പാനും ശക്തിയുള്ള ഒരുവൻ മാത്രം. ഈ നോമ്പുകാലങ്ങളിൽ പ്രിയ സുഹൃത്തെ, ദൈവത്തിന് പ്രസാദമുള്ള നോമ്പും ഉപവാസവും അനുഷ്ഠിക്കുമ്പോൾ നാം നമ്മെ തന്നെ ദൈവസന്നിധിയിൽ വിനയപ്പെടുത്തണം. അപ്പോൾ നമ്മുടെ വെളിച്ചം ഇരുളിൽ ഉദിക്കും. വെളിച്ചം ഉഷസ് പോലെ പ്രകാശിക്കും. നാം വിളിക്കുമ്പോൾ ദൈവം ഉത്തരമരുളും. വിരൽ ചൂണ്ടുന്നതും വഷളത്വം സംസാരിക്കുന്നതും നമ്മുടെ നടുവിൽ നിന്ന് നീങ്ങിപ്പോകും. അങ്ങനെ തന്നെ മനുഷ്യർ നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നമ്മുടെ വിശ്വാസം പ്രവൃത്തികളാൽ ജീവസുറ്റതായി തീരട്ടെ. വെള്ളം വറ്റാത്ത നീരുറവ പോലെയും നനവുള്ള തോട്ടം പോലെയും നമ്മുടെ ജീവിതം ഫലപ്രദമായി തീരുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവേ, അഹംഭാവ മനസ്സും മറ്റുള്ളവരെ മുറിവേൽപ്പിക്കുന്ന വാക്കുകളും ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നീക്കണമേ. നിനക്ക് പ്രസാദമുള്ളതായ നോമ്പും ഉപവാസവും അനുഷ്ഠിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. സ്നേഹത്തോടെ ജോയലച്ചൻ.